2.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഈ ഒരു വാഹനത്തിന്?
തീർച്ചയായിട്ടും.
ഏകദേശം നമുക്ക് എത്ര രൂപ വരെയൊക്കെ ചെയ്യാൻ പറ്റും?
നമുക്കൊരു 40 രൂപ ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം ലോൺ ചെയ്യാം.
നമ്മൾ വണ്ടി ഇറക്കാൻ പറ്റൂല.
ഇത് 2023 കാറാണ്. ഇത് നമുക്ക് ഓടിക്കുന്നത് വെറും 19,300 കിലോമീറ്ററാണ് ഓടിക്കുന്നത്.
സോ നല്ല കംഫർട്ടാണ്, കുറഞ്ഞ മെയിൻ്റെനൻസ് വരുന്നൊരു വണ്ടിയാണ് അല്ലേ?
യെസ്.
സ്വിഫ്റ്റുകൾ ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്.
swift ഇത് ഡീസൽ കാറാണ്.
മൈലേജ് ആകുമ്പോൾ നമുക്ക് 20-ന് മുകളിൽ തന്നെ ലോങ് ഡ്രൈവിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു,
LDI Ritz ആണ്. ഇത് നമുക്ക് ഏകദേശം അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്ന കാറാണ്. വൃത്തി കാര്യങ്ങൾ നീറ്റ് ആൻഡ് ക്ലീൻ കാറാണ്. നമുക്ക് 2.15 റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് 23,000 കിലോമീറ്റർ റണ്ണിങ് ഉള്ളൂ.
പക്ഷേ മൈലേജ് കിട്ടുന്ന ഒരു 7 സീറ്റർ ഇല്ല.
ഇത് 2018 VDI ആണ്, ഓപ്ഷനിലാണ്. 6.95 റേറ്റ് വരുന്നുള്ളൂ.
690. ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ഗംഭീരമായൊരു കാർ കാർണിവലായിട്ടാണ് വന്നിട്ടുള്ളത്. സോ 3 ദിവസം നമുക്ക് അതിഗംഭീരമായ ഒരു മഹാമേള. നമുക്ക് ഇതിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ ലീഡിംഗ് ബ്രാൻഡ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ ക്വാളിറ്റിയിൽ ഗ്യാരണ്ടിയിൽ യൂസ്ഡ് കാറുകൾ നമ്മൾ പുതിയ കാർ എടുക്കുന്ന പോലെ ഏറ്റവും ചെറിയ പ്രൈസിൽ, അതും നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ല കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഏകദേശം 100-200ഓളം കാറുകൾ, അതും നമുക്ക് എല്ലാ റേഞ്ചിലുള്ള വാഹനം സാധാരണക്കാരന് പറ്റിയതും ഏത് റേഞ്ചിലുള്ള വാഹനം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ മേളയുടെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ ചെറു കാറുകൾ മുതൽ ഏകദേശം ഒരു 10-45,000 രൂപ മുതൽ 10-15 ലക്ഷം രൂപ വരെയുള്ള വാഹനങ്ങളാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് പട്ടാമ്പിയിലാണ്. യാമിൻ്റെ ട്രൂ വാല്യൂ പട്ടാമ്പി. ഈ ഒരു മേള നടന്നുകൊണ്ടിരിക്കുന്നത് പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ഗ്രൗണ്ടിലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മുടെ ടൗണിൽ തന്നെയാണ്. കൂടെ ഡീറ്റെയിൽസുകളുടെ മുസ്തഫയാണ്. മുസ്തഫ, എങ്ങനെയായിരുന്നു നമ്മൾ ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് മേലെ പട്ടാമ്പിയാണ്, പോലീസ് സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ഇവിടെ നമുക്കൊരു LP school കാണാം. അതിന് തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ഇത് വരുന്നത് അല്ലേ, പോലീസ് സ്റ്റേഷൻ വരുന്നത്.
ആ യെസ്.
അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ചെറു കാറുകൾ മുതൽ എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
പിന്നെ 50,000 രൂപ മുതൽ എല്ലാ വാഹനങ്ങളും അവൈലബിൾ ആണ്.
യെസ്, അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മേളൻ്റെ സ്പെഷ്യൽ അട്രാക്ഷൻ എന്തൊക്കെയായിരുന്നു നമുക്ക്
ഇത് നമ്മൾ മാക്സിമം ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ആക്സറീസ് ആയിട്ടും നമ്മൾ കൂപ്പൺ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്?
ആ
യെസ്. പിന്നെ നമുക്ക് ഈ ഒരു മേളയിൽ പങ്കെടുക്കുന്ന സ്കാൻ ചെയ്യുന്നവർക്ക് ഒരു പറക്കാനുള്ളൊരു അവസരം ഉണ്ട് അല്ലേ?
ഹെലികോപ്റ്റർ പറക്കാനുള്ളൊരു അവസരം കൂടി കിട്ടുന്ന.
അവസരം കൂടി നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സോ നമുക്ക് 5000 രൂപയുടെ ഗിഫ്റ്റ് പിന്നെ ആക്സറീസ് തികച്ചും സൗജന്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
യെസ്. അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു ഫെബ്രുവരി 21, 22, 23 തീയതികളിൽ 3 ദിവസമായിട്ടാണ്.
21, 22, 23.
ഓക്കെ. അപ്പോൾ നമുക്ക് 3 ദിവസങ്ങളായിട്ട് നടക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വാഗ്നർ, ഇത് ഏതായിരുന്നു മോഡൽ കാര്യങ്ങൾ വരുന്നത്?
ഇത് 2012 വാഗണറാണ്.
ഓക്കെ. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഏകദേശം നമുക്ക് ഓടിക്കണം 1.19 ഓടിക്കണത്.
ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
1 ലക്ഷം. ആ ഹിസ്റ്ററി അവൈലബിൾ ആണ്.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് ആണല്ലേ?
തീർച്ചയായിട്ടും.
യെസ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
Second ownership. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
2.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവും ഈ ഒരു വാഹനത്തിന്?
തീർച്ചയായിട്ടും.
ഏകദേശം നമുക്ക് എത്ര രൂപ വരെയൊക്കെ ചെയ്യാൻ പറ്റും?
നമുക്കൊരു 40 രൂപ ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം ലോൺ ചെയ്യാം.
വണ്ടി ഇറക്കാൻ പറ്റില്ല. ഇത് നമുക്ക് ഒന്നുകൂടി കംഫർട്ടായിട്ടുള്ള ലേഡീസിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് സെലേറിയോ. നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു മോഡലാണ് അല്ലേ?
യെസ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2019 ആണ്. 37,000 കിലോമീറ്റർ ഓടിക്കുന്നത്. സിംഗിൾ ഓണറുള്ള കാറാണ്.
ഓക്കെ, മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല, നമുക്ക് ട്രൂ വാല്യൂ സർട്ടിഫൈഡ് കാറാണ്.
ഒന്നുമില്ല,
6 മാസത്തിന് വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്.
നമുക്ക് വരുന്നുണ്ട് അല്ലേ?
4.55 ആണ് നമ്മൾ റേറ്റ് വരുന്നത്.
4.55 അല്ലേ? ഇത് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും നമുക്ക്?
നമുക്കൊരു 40 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
40 രൂപ ഒക്കെ ചെറിയ ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം. AC, power steering അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന ഒരു വാഹനം കൂടിയാണ് അല്ലേ?
യെസ്.
ഇത് നമുക്കൊരു ഇഗ്നിസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2023 കാറാണ്.
ആ,
ഇത് നമുക്ക് ഓടിക്കുന്നത് വെറും 19,300 കിലോമീറ്ററാണ് ഓടിക്കുന്നത്.
ഓക്കെ
പിന്നെ നമുക്ക് 2029 വരെ വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, 29 ഒരു
2000 അത്യാവശ്യം വാറണ്ടി കാര്യങ്ങളുള്ള കാറാണ്.
നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
യെസ്.
എത്ര ചോദിക്കുന്ന?
6.40ആണ് നമ്മൾ റേറ്റ് വരുന്നത്.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
നമുക്കൊരു 90% ലോൺ ചെയ്യാം.
ചെറിയ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം അല്ലേ?
യെസ്.
അടുത്തൊരു ഹോണ്ട ജാസ്, നല്ല സ്പേഷ്യസ് ആണ്. ഒരു ഹാച്ച് ബാക്ക് ആണെങ്കിൽ ഒരു സെഡാൻ്റെ സൗകര്യങ്ങൾ കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ്. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2017 നമുക്ക് ഓട്ടോമാറ്റിക് കാറാണ് വരുന്നത്.
CVT ആയിരിക്കും അല്ലേ?
ആ, CVT ആണ്. 53,500 കിലോമീറ്ററാണ് നമുക്ക് ഓടിക്കുന്നത്, റണ്ണിങ് കിലോമീറ്റർ.
ഓക്കെ ഓക്കെ,
ഓക്കെ, നമുക്ക് ഏകദേശം റേറ്റ് വരുന്നത് ഇത് ഒരു ഏകദേശം ഒരു 5.40 റേറ്റ് വരുന്നുള്ളൂ.
അതെ, ഏകദേശം 19 രൂപ വണ്ടി ഇറക്കാം അല്ലേ?
ആ, ഇറക്കാം.
സോ നല്ല കംഫർട്ടാണ്, കുറഞ്ഞ മെയിൻ്റെനൻസ് വരുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
യെസ്.
സ്വിഫ്റ്റുകൾ ഒത്തിരി കളക്ഷൻസ് വരുന്നുണ്ട്.
swift ഇത് ഡീസൽ കാറാണ്.
ആ, മൈലേജ് ആകുമ്പോൾ നമുക്ക് 20-ന് മുകളിൽ തന്നെ ലോങ് ഡ്രൈവിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം.
പ്രതീക്ഷിക്കാൻ പറ്റിയ കാറാണ്.
ആ,
നമുക്ക് 2019 ആണ്. 59,300 റേഞ്ചിലാണ് ഓടിയിട്ടുള്ളൂ.
ഓക്കെ
നമുക്ക് മാരുതി സർട്ടിഫൈഡ് കാറാണ്. ഏകദേശം നമുക്ക് റേറ്റ് വരുന്നത് ഒരു 6.60 റേറ്റ് വരുന്നുള്ളൂ. ഡീസൽ കാറാണ് കേട്ടോ.
ഓക്കെ, 6.60 അത് നമുക്ക് ഡീസൽ വണ്ടി, നല്ല മൈലേജ്, ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
റേറ്റ് വരുന്നത്. യെസ്.
ട്രാക്ക് ഉണ്ടെങ്കിൽ 10-40 രൂപ വണ്ടി ഇറക്കാം അല്ലേ?
ആ, നോക്കാം, ട്രാക്ക് ഉണ്ടെങ്കിൽ.
ഓക്കെ, വീണ്ടും ഇതാ swift വരുന്നുണ്ട്. ritz, ഇതെങ്ങനെയായിരുന്നു മോഡൽ വരുന്നത്?
ritz അത് 2010 ആണ്. LDI Ritz ആണ്. ഇത് നമുക്ക് ഏകദേശം അത്യാവശ്യം നല്ല മെയിൻറ്റെയിൻ ചെയ്യുന്ന കാറാണ്. വൃത്തി കാര്യങ്ങൾ നീറ്റ് ആൻഡ് ക്ലീൻ കാറാണ്. നമുക്ക് 2.15 റേറ്റ് വരുന്നുള്ളൂ. ഇത് 2017 ആണ്.
ആ,
ഒരു 80 സംതിങ്, 82 83 റേഞ്ചിൽ ഓടിയ കാറാണ്. നമുക്കൊരു 4.90 റേഞ്ചിലൊക്കെ റേറ്റ് വരുന്നത്.
ഇറക്കാൻ പറ്റില്ല. ഇത് നമുക്ക് അമേസ് അല്ലേ?
ആണ്ട് അമേസ് 2023 കാറാണ്.
ആ,
നമുക്ക് 23,000 കിലോമീറ്റർ റണ്ണിങ് ഉള്ളൂ.
പക്കാ ലോ കിലോമീറ്റർ.
7 ലാക്ക് റേഞ്ചിലാണ് വരുന്നുള്ളൂ.
ആ, നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന വണ്ടി അല്ലേ?
ആ, അത്യാവശ്യം കുഴപ്പം.
യെസ്. അടുത്തൊരു 7 സീറ്റർ വരുന്നുണ്ട്, XL6.
XLX 2019 ആണ്.
ഇതെങ്ങനെയായിരുന്നു? ആ,
72 73 റേഞ്ചിൽ ഓടിക്കണത്.
ഓക്കെ, ഒരു 7 സീറ്റർ നോക്കുന്നവർക്ക്
9.10 റേഞ്ചിലാണ് നമുക്ക് റേറ്റ് വരുന്നത്. 9.10 റേഞ്ചിൽ വരുന്നുള്ളൂ.
9-10 അല്ലേ? യെസ്. അത് ഹൈബ്രിഡ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
യെസ്, പെട്രോളാണ് വരുന്നത്.
ഡീസലാണോ അത് പെട്രോളാണോ വരുന്നത്? പെട്രോളാണ്. സോ നല്ല മൈലേജ് കിട്ടുന്ന ഒരു 7 സീറ്റർ അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും ഇത്?
ഇത് നമുക്ക് ഏകദേശം ഒരു 1 ലാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ഇറക്കാം.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അടുത്താണ് ഒരു കിടിലം ബ്രസ് വരുന്നുണ്ട്, ആ ഡീസൽ വണ്ടി. സോ നമുക്ക് ഡെയിലി യൂസിനൊക്കെ നല്ല മൈലേജ് പെർഫോമൻസ് കിട്ടുന്ന ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്? <laughs>
ഇത് 2018 VDI ആണ്.
ആ ആ
ഓപ്ഷനിലാണ്. നമുക്ക് ഏകദേശം 1,04,000 കിലോമീറ്ററാണ് റണ്ണിങ്.
ഓക്കെ,
നമുക്ക് റേറ്റ് വരുന്നത് 6.95ആണ് റേറ്റ് വരുന്നുള്ളൂ.
6.95. ഒരു ബെസ്റ്റ് പ്രൈസിന് നമുക്ക് വണ്ടി ഉണ്ടാകാം. ഒരു 10 50 രൂപയ്ക്ക് വണ്ടി ഇറക്കാം അല്ലേ?
നല്ല പ്രൊഫൈലാണെങ്കിൽ 50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി
വണ്ടി ഇറക്കാൻ പറ്റും. നമുക്ക് വാഗ്നർ വരുന്നുണ്ട്, അതേപോലെ തന്നെ ന്യൂ മോഡൽ വാഗ്നർ വരുന്നുണ്ട്. Then നമുക്ക് സെഡാൻ നോക്കുന്നവർക്ക് നമുക്ക് ഡിസയർ വരുന്നുണ്ട്. ഡിസയർ എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഡിസയർ 2020 കാറാണ്.
BS6 variant ആണ്. അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഭയങ്കര ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ? പക്ക നീറ്റില്ല വണ്ടി.
ഇല്ല. 2020ആണ്, 24,600 റണ്ണിങ് ഉള്ളൂ.
ഓ, ലോ കിലോമീറ്റർ വാഹനമാണ് അല്ലേ?
നമുക്ക് ഏകദേശം റേറ്റ് വരുന്നത് ഒരു 6.75 റേഞ്ചിൽ വരുന്നുള്ളൂ.
യെസ്. അപ്പോൾ നമുക്ക് സ്റ്റോക്കുകൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. നമ്മൾ മേള തുടങ്ങാനായിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ മുസ്തഫ, ഏകദേശം നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. 100-200 വാഹനങ്ങൾ വരും.
നമ്മളിപ്പോൾ വണ്ടികൾ ഇവിടെ സ്റ്റോക്ക് ചെയ്തിട്ടില്ല. നമ്മൾ വണ്ടികൾ വന്നുകൊണ്ടിരിക്കണുള്ളൂ. ഒരു 70 വണ്ടിയോളം നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടാവും ഇവിടെ.
യെസ്. അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു മേള നടക്കുന്നത് 21, 22, 23 തീയതികളിൽ.
21, 22, 23, മേലെപട്ടാമ്പി പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ്.
യെസ്. അപ്പോൾ അതാണ് നമുക്ക് ഗംഭീരമായ മേളയാണ്. നമുക്ക് തവണ ഇതിൻ്റെ മോർണിംഗ് ആണ്. സോ നമുക്ക് സ്റ്റോക്കുകൾ ഒത്തിരി ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏത് റേഞ്ചിലുള്ള വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ എന്ത് ചെയ്യുക, നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ തീർച്ചയായിട്ടും നിങ്ങൾ മേള സന്ദർശിക്കുക. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മേലെ പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റ് ആണ് വരുന്നത്. പിന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, മാക്സിമം ഒന്ന് ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ഏറ്റവും നല്ല അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയ കാർ എടുക്കുന്ന അതേ ലോണിൽ അത് നമുക്ക് നല്ല ട്രാക്കിന് ഫുൾ ലോൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. റിയാസ് മുസ്തഫ.
ബൈ.